തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ മത്സരം എങ്ങനെ വേണമെന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കൊട്ടും ആശയക്കുഴപ്പമുണ്ടായിരുന്നില്ല. നിലമ്പൂരിൽ ശക്തമായൊരു രാഷ്ട്രീയ പോരാട്ടം, അതിനുതകുന്ന സ്ഥാനാർത്ഥി, ഇതാണ് എൽ ഡി എഫ് നേരത്തെ മുതൽ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായാണ് സഖാവ് എം സ്വരാജിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ കാണുന്നൊരു പ്രത്യേകത, എൽ ഡി എഫിനോടൊപ്പമുള്ളവർ മാത്രമല്ല, നേരത്തെ എൽ ഡി എഫിനോടൊപ്പമില്ലാത്തവരും വലിയ ഭാഗം സ്വരാജിനെ സ്വാഗതം ചെയ്യുന്നു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് തുടക്കം മുതൽ തന്നെ വൻ സ്വീകാര്യത ആ സ്ഥാനാർത്ഥിത്വത്തിന് ലഭിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ എതിരാളികളിൽ വലിയ തോതിലുള്ള അങ്കലാപ്പാണ് ഉണ്ടാക്കിയത്. എൽ ഡി എഫ് കൂടുതൽ കൂടുതൽ ജനപിന്തുണ നേടുന്നു, വലിയ തോതിലുള്ള സ്വീകാര്യത സ്ഥാനാർത്ഥിക്കുണ്ടാകുന്നു. ആ അമ്പരപ്പ് വലിയ ദയനീയാവസ്ഥയിലാണ് ഇവിടുത്തെ യു ഡി എഫിനെ എത്തിച്ചത്. സാധാരണ തെരഞ്ഞെടുപ്പിലായാലും മറ്റു കാര്യങ്ങളിലായാലും രാഷ്ട്രീയ പാർട്ടികളായാലും മുന്നണിയായാലും സ്വീകരിക്കുന്ന നിലപാടുകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നവയാകണം.